ഋഷി, അൻസിബ, ഗബ്രി.
ഇന്നത്തെ എപ്പിസോഡിൽ ജബ്രികളും ഋഷിയും അൻസിബയുമാണ് എവിക്ഷൻ നേരിടുന്നത്. ഗബ്രിയുടെ മുഖത്ത് ഒരു സ്ഥായി ഭാവമാണ്. എന്നാൽ ജാസ്മിൻ വല്ലാണ്ടങ്ങ് പേടിച്ചിരിക്കുകയാണ്.
ക്കുന്നവരുടെ റിസൾട്ട് ഞങ്ങൾ നാളെ പറയും.
ബാക്കിയുള്ളവരുടെ റിസൾട്ട് അടുത്ത എപ്പിസോഡിലാവും കാണുക. ഇതുവരെ കിട്ടിയിട്ടുള്ള ന്യൂസുകൾ അനുസരിച്ച് ഒരു എവിക്ഷൻ മാത്രമേ കാണുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ അൻസിബയെയും ഋഷിയെയും സേവ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. രണ്ടുപേരുടെ പേര് മാത്രമേ ആ പെട്ടിയിലുള്ള സ്ക്രാച്ച് കാർഡിലുള്ളൂ. ബാക്കിയുള്ള ജാസ്മിനും ഗബ്രിക്കും പ്രത്യേക രീതിയിലാണ് എവിക്ഷൻ പ്രോസസ് നടത്തുന്നത്.
നിങ്ങളിൽ ഒരാൾ ഇന്ന്.
കാര്യം രണ്ടുപേരും പുറത്തായാലും സമാധാനമാണ്. കാരണം ബിഗ് ബോസ് ഷോയുടെ ഒരു അവസ്ഥ ടി ആർ പി ഉണ്ടെങ്കിലും ഇത്തരത്തിലാക്കാൻ ഇവർ കുറെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഗെയിം വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസിന് പ്രോമോയ്ക്കുള്ള കണ്ടന്റും എപ്പിസോഡിനുള്ള കണ്ടന്റും ധാരാളമായിട്ട് കൊടുക്കുന്ന രണ്ടുപേരാണിവർ. ഗബ്രിയെക്കാട്ടിലും സങ്കടം ജാസ്മിനാണ്. ജാസ്മിൻ പുറത്താകുമെന്നായിരിക്കും ജാസ്മിൻ വിചാരിച്ചിട്ടുള്ളത്. ആര് പുറത്തായാലും ജാസ്മിന് ചിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം.
തുറക്കൂ.
ഗബ്രി എവിക്റ്റഡ് എന്നാണ് എഴുതി കാണിക്കാൻ പോകുന്നത്. ഗബ്രിയുടെ ഒരു വലിയ ഫോട്ടോയും ചിലപ്പോൾ ആ ഫ്ലെക്സിലുണ്ടാവും. ഗബ്രിക്ക് മോഹൻലാലിന്റെ അടുത്തേക്ക് പോകാം. ഗബ്രി ബിഗ് ബോസ് ഹൗസിന് നൽകിയിട്ടുള്ള ഏറ്റവും നല്ല നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിമിഷം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഗബ്രിയെ നമുക്ക് വിമാനത്താവളത്തിൽ വെച്ച് കാണാം.